നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
2 വർഷമായി കുണ്ടും കുഴിയുമായി കിടക്കുന്ന മണലൂർ വിദ്യാർത്ഥി റോഡ് സ്വാതന്ത്ര്യദിനത്തിൽ നാട്ടുകാരുടെ നേതൃത്വത്തിൽ സഞ്ചാരയോഗ്യമാക്കി. കാഞ്ഞാണി സെന്ററിൽ ബ്ലോക്ക് കാരണം അന്തിക്കാട് ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് വിദ്യാർത്ഥി റോഡാണ്. നിരന്തരം പഞ്ചായത്തിലും പഞ്ചായത്ത് സെക്രട്ടറിക്കും പരാതികൾ കൊടുത്തിട്ടും തെരഞ്ഞെടുത്ത് പോയ പ്രതിനിധികൾക്ക് മുന്നിൽ പറഞ്ഞിട്ടും ഒരു കാര്യം പോലും ഉണ്ടായില്ലെന്ന് നാട്ടുകാർ പറഞ്ഞു. ഈ റോഡിൽ വാഹനാപകടങ്ങൾ ഉണ്ടാകുന്നത് പതിവായിരുന്നു. പ്രദേശത്തെ ഷിനോജ്, ഷാജൻ, ചന്ദ്രൻ, വിശ്വംഭരൻ, ഗിരി, ശിവദാസ്, മണി, ഷെജിൻ, ജോയ്, ജിദേവ്, നിവിൻ കൃഷ്ണ, നിഖിൽ കൃഷ്ണ എന്നിവരുടെ നേതൃത്വത്തിലാണ് കുഴികൾ അടച്ചത്.
പ്ലസ് വൺ, പ്ലസ് ടു ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിംഗ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി IELTS, OET, PTE, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് ഇളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital AC classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.